നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാപുരാണം ഭാഗവത മാഹാത്മ്യം രണ്ടാമത്തെ അധ്യായം എട്ടാമത്തെ ശ്ലോകം മുതൽ ഇപ്പോൾ തുടങ്ങണു, 19-ാമത്തെ ഭാഗം. ഓം. പോഷണം സ്വേന രൂപേണ വൈകുണ്ഠേ ത്വം കരോഷി ച ഭൂമൗ ഭക്തവിപോഷായ ഛായാരൂപം ത്വയാ കൃതം. ഭക്തിദേവിയുടെ പരമാർത്ഥ സ്വരൂപത്തോടുകൂടെ വൈകുണ്ഠത്തിലെ ഭക്തന്മാരെ പരിപാലിക്കുക ചെയ്തുകൊണ്ടിരിക്കണം. ഭൂമിയിലുള്ള ഭക്തന്മാരെ വിശേഷമായിട്ട് പരിപാലിക്കാൻ വേണ്ടിയിട്ട് ഭക്തിദേവിയുടെ പ്രതിബിംബം ഭക്തിയാൽ കൽപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇതൊരു അഡീഷണൽ ശ്ലോകമാണ്. പോഷണം സ്വേന രൂപേണ, ആരുടെ രൂപം കൊണ്ടാണോ ഈ പോഷണം ചെയ്യുന്നത്? വൈകുണ്ഠേത്വം കരോഷിച്ച, വൈകുണ്ഠത്തിൽ തന്നെ ഈ ഭക്തിദേവി ഇങ്ങനെ ഭക്തിയെ പോഷണം ചെയ്യുന്നുണ്ട്. സ്വർഗത്തിലും വൈകുണ്ഠത്തിലും തമ്മിലുള്ള വ്യത്യാസം, സ്വർഗത്തിലെ എല്ലാവരും സുഖിക്കുന്നവരും വൈകുണ്ഠത്തിൽ എല്ലാവരും ഭഗവാനെ ഭജിക്കുന്നവരുമാണ്. സേവനം ഭജനയായിട്ട് മാറ്റുക, പ്രവൃത്തികൾ ഭജനയായിട്ട് മാറ്റുക. അപ്പോൾ ദുഃഖങ്ങൾ ഉണ്ടാവില്ല. അത് വൈകുണ്ഠം. സ്വർഗത്തിൽ ഡ്യൂട്ടീസ് ചെയ്യും, പണികൾ ചെയ്യും, പക്ഷെ സേവനം എന്നുള്ള ഭാവത്തിലല്ല, പാലനം എന്ന ഭാവത്തിലാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ആജ്ഞ അനുസരിച്ച് ജോലികൾ ചെയ്യുന്നു. അത് പാലന കർമ്മമാണ്. ദേവന്മാര് ചെയ്യുന്നത് മുഴുവൻ പാലന കർമ്മമാണ്. വൈകുണ്ഠത്തില് സേവന കർമ്മമാണ്. അപ്പൊ നമ്മളും വൈകുണ്ഠത്തിൽ എത്തണച്ചാൽ ഇവിടെ സേവനമായിട്ട് ചെയ്താൽ മതി, പാലനമായിട്ട് ചെയ്യണ്ട. പാലനം എന്നുള്ളത് നമ്മൾ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ പ്രതിഫലം വാങ്ങും. അതുകൊണ്ടാണ് ദേവന്മാർക്ക് ഭക്തിയില്ല എന്ന് പറയാനുള്ള കാരണം. അപ്പൊ ഇവിടെ വൈകുണ്ഠേത്വം കരോഷി, പോഷണം. എന്ത് പോഷണം? ഭക്തി പോഷണം, ഭക്തിയുടെ പോഷണം ചെയ്യും. ഭൂമൗ ഭക്തവിപോഷായ, ഭൂമിയിലെ ഭക്തിയെ പോഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഛായാരൂപം ത്വയാകൃതം. ഇവിടെ ഭൂമിയിലെ ഭക്തി ദേവിയുടെ ഛായ മാത്രമേ ഉള്ളൂ, നിഴല് മാത്രമേ ഉള്ളൂ. വൈകുണ്ഠത്തില് രൂപം സ്വീകരിച്ചുകൊണ്ട് ഭക്തിദേവി വസിക്കുന്നു. ഇവിടെ ഛായ, നിഴല് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉണ്ട് എന്നേ പറയാൻ സാധിക്കുള്ളൂ.
ഇപ്പം നമ്മുടെ ഉള്ളിൽ ഭക്തിയുണ്ടോ? ഭക്തിയുണ്ട്, നമ്മളൊക്കെ ഭക്തരാണ്. സകാമ ഭക്തരാണോ നിഷ്കാമ ഭക്തരാണോ? അത് അവരവരോട് ചോദിക്കുക. ഞാൻ ഇതാ ഇന്ന ഭജന ചെയ്യുന്നു, എനിക്കത് വേണം. ഞാൻ ഇന്ന പ്രവൃത്തി ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്കത് തരണേ. എനിക്കിതാ ഇത് കിട്ടി ഭഗവാനെ, ഞാനിതാ അവിടത്തേക്ക് ഇന്ന ഭജന ചെയ്യുന്നു, പൂജ ചെയ്യുന്നു, എന്താ വെച്ചാൽ അത് ചെയ്യുന്നു. ഇപ്പോൾ മൂന്ന് കാലത്തിലും നമ്മൾ ഇത് ചെയ്യാറുണ്ട്. നമുക്ക് തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, തന്നുകൊണ്ടേയിരിക്കുന്നതിൽ സംതൃപ്തി, അപ്പോൾ ചെയ്തുകൊണ്ടേയിരിക്കും, തരാൻ വേണ്ടിയിട്ട് ചെയ്യും. അപ്പോൾ തന്നതിനോടുള്ള ആ ഭക്തിയും തരാൻ വേണ്ടിയിട്ടുള്ള ഭക്തിയും ഇപ്പോൾ അനുഭവിക്കുന്നതിനുള്ള ഭക്തി, അതൊക്കെ സകാമ ഭക്തിയാണ്. ഭൂമിയിൽ സാധാരണ അങ്ങനെയാണ് വരിക. നിഷ്കാമ ഭക്തി നിർഗുണ ഭക്തി എന്നുള്ളത് അത്ര എളുപ്പമല്ല. വൈകുണ്ഠത്തിൽ അതേ ഉള്ളൂ. അതാണ് ഇവിടെ പറഞ്ഞു തന്നത്. അപ്പോൾ പോഷണം സ്വേന രൂപേണ, സ്വേന ആരുടെ കൈകൊണ്ടാണോ ഈ പോഷണം സംഭവിക്കുന്നത്, വൈകുണ്ഠേ ത്വം കരോഷിച്ച, അവിടെ രൂപം സ്വീകരിച്ചുകൊണ്ട് ഭക്തിദേവി അവിടെ എല്ലാവർക്കും ഒരേപോലെ പാർഷദ രൂപത്തിലാണ് വിഷ്ണു ഭക്തന്മാരൊക്കെ, അവർക്കൊക്കെ ഈ ഭക്തിയെ പോഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഭക്തിദേവി അവിടെ ഉണ്ട്. ഭൂമൗ ഭക്തവിപോഷായ, ഈ ഭൂമിയിൽ ഭക്തിയുടെ പോഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഛായാരൂപം ത്വയാകൃതം, നിഴൽ ആയിട്ട്. ഇപ്പം എല്ലാവരുടെ ഉള്ളിലും ഇതുണ്ട്, ഈ നിഴലുണ്ട്. അപ്പോൾ ആ നിഴലുകൊണ്ടാണ് ഇപ്പോൾ ഈ ഭക്തിയെ പോഷണം ചെയ്യുന്നത്. പോഷണം സ്വേന രൂപേണ വൈകുണ്ഠേ ത്വം കരോഷി ച ഭൂമൗ ഭക്തവിപോഷായ ഛായാരൂപം ത്വയാ കൃതം. 9-ാമത്തെ ശ്ലോകം. മുക്തിം ജ്ഞാനം വിരക്തിം ച സഹ കൃത്വാ ഗദാ ഭുവി കൃത്വാദി ദ്വാപരസ്യാന്തം മഹാ ആനന്ദേന സംസ്ഥിത. ചെറിയൊരു വ്യത്യാസം. കലികാലത്തില് മുക്തി ജ്ഞാനം വിരക്തി, മുക്തി ദേവി, ജ്ഞാനവും വൈരാഗ്യവും, വിരക്തി എന്നുള്ള വൈരാഗ്യമാണ്. മുക്തിയും ജ്ഞാനവും വൈരാഗ്യവും മൂന്ന് പേരോട് കൂടിയിട്ട് ഭൂമി മുഴുവൻ പ്രവേശിക്കും. ഒപ്പം ഭക്തിയും ഉണ്ടാവും. അത് കൃതയുഗം മുതൽ കൃതം ദ്വാപരം, കൃതം ത്രേത ദ്വാപരം മൂന്ന് യുഗത്തിലും ഉണ്ടാവും. അത് കഴിയുന്നത് വരെ ഇവിടെ ഉണ്ടാവുകയും ചെയ്യും. അവിടെ അത്രയും കാലം മഹാ ആനന്ദത്തോടു കൂടി തന്നെ വസിക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പം ഇല്ല എന്നർത്ഥം. മുക്തിം ജ്ഞാനം വിരക്തിം ച, മുക്തിദേവിയും ജ്ഞാനവും വൈരാഗ്യവും സഹ ഒപ്പം കൃത്വ ഗതാഭുവി, അത് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും, ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കും. കൃതാദി ദ്വാപരസ്യാന്തം, കൃതം ത്രേത ദ്വാപരം, ദ്വാപരം ശ്രീകൃഷ്ണൻ മറയുന്നത് വരെ, കൃത ത്രേത ദ്വാപരങ്ങൾ മൂന്ന് യുഗത്തിലും ഭഗവാൻ ശ്രീകൃഷ്ണൻ കിടന്ന് മറയുന്നത് വരെ അത്രയും കാലം മഹാ ആനന്ദേന സംസ്ഥിത, അപ്പൊ 4 പേരും ഈ 3 യുഗത്തിലും ഇവിടെയുണ്ട്. അവിടെ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എങ്കിലും 3 യുഗത്തിലും ഇവരിവിടെ ഉണ്ട്. ഛായാരൂപല്ല, രൂപത്തിൽ തന്നെയുണ്ട്. കലികാലത്തിലെ രൂപത്തിലില്ല, നിഴലായിട്ടേ ഉള്ളൂ. മുക്തിം ജ്ഞാനം വിരക്തിം ച സഹ, ഈ 3 പേരും ഭവതിയുടെ കൂടെ, സഹ എന്ന കൂടെയാണ്. കൃത്വാ ഗതാഭുവി കൃത്വാദി ദ്വാപരസ്യാന്തം, കൃതാദി ദ്വാപരസ്യാന്തം, കൃതയുഗം തൊട്ടുള്ള യുഗങ്ങളിൽ എന്നാണ്. കൃതം ത്രേത ദ്വാപരം ഇത്രയേ ഉള്ളൂ. മൂന്നും പറയാനും വിരോധം ഉണ്ടായിട്ടല്ല, ശ്ലോകം ഇങ്ങനെ പറഞ്ഞ അത്രയേ ഉള്ളൂ. 3 യുഗത്തിലും മഹാ ആനന്ദേന, അവിടെ മഹാ എന്ന് കഴിഞ്ഞിട്ട് ഒരു എഫ് വേണം. മഹാ മഹാ ആനന്ദേന, മഹത്ത് ആനന്ദേന, മഹാ ആനന്ദേന. അപ്പോൾ മഹത്ത് ആനന്ദേന സംസ്ഥിത, ഇവിടെ ഉണ്ടായിരിക്കും. മുക്തിം ജ്ഞാനം വിരക്തിം ച സഹ കൃത്വ ഗദാഭുവി കൃതാദിദ്വാപരസ്യാന്തം മഹാനന്ദേന സംസ്ഥിത. ഇനി 10-ാമത്തെ ശ്ലോകം. കലൗ മുക്തി ക്ഷയം പ്രാപ്ത പാഖണ്ഡ ആമയ പീഡിത ത്വദാജ്ഞയാ ഗതാ ശീഘ്രം വൈകുണ്ഠം പുനരേവസാം. കലികാലം തുടങ്ങി, കലി പ്രവേശിച്ചു എന്ന് കൂട്ടുക. അപ്പോൾ ജ്ഞാനമുണ്ടെങ്കിൽ തന്നെ അത് സ്വയം ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വക്രിക്കപ്പെടും. പാഖണ്ഡ മതമാണ് പ്രചരിക്കുക. അങ്ങനെ പ്രചരിച്ചു കഴിഞ്ഞാൽ അത് രോഗം ബാധിച്ച രീതിയിലാണ് വരിക. എന്തിന്? ജ്ഞാനത്തിന് രോഗം ബാധിച്ചു. അപ്പോൾ മുക്തി എന്നുള്ളത് മഹാരോഗിയായിട്ട് മാറി. അപ്പോൾ ഭക്തിദേവി പറഞ്ഞു, മുക്തി ദേവിക്ക് ദാസിയായിട്ടാണല്ലോ ആറ്റ കൊടുത്തു, വേഗം തന്നെ വൈകുണ്ഠത്തിലേക്ക് പോയിക്കോളൂ കേട്ടോ എന്ന്. അപ്പോൾ ജ്ഞാനം എന്നുള്ളത് യഥാർത്ഥത്തിൽ വേണ്ട രീതിയിൽ നമുക്ക് സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല വച്ചാൽ നമുക്ക് മുക്തി കിട്ടില്ല. ജ്ഞാനം വേണ്ട രീതിയിലല്ല നമുക്ക് കിട്ടിയത് എങ്കിൽ വൈരാഗ്യവും ഉണ്ടാവില്ല. ഭക്തിയോട് കൂടിയിട്ടല്ല ജ്ഞാനം സ്വീകരിക്കുന്നത് എങ്കിൽ ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. മുക്തിയും കിട്ടില്ല, അറിവും കിട്ടില്ല, വേണ്ട അറിവ് കിട്ടില്ല, വൈരാഗ്യവും ഉണ്ടാവില്ല. അതാണ് കലികാലത്തിലെ പ്രശ്നം. എന്താ കാരണം? പാഖണ്ഡം. ഒരു വിഷയത്തിനെ അതിന്റെ ഈ ഗൂഢമർമ്മ ലക്ഷ്യങ്ങളുണ്ട്, ആ ലക്ഷ്യങ്ങളല്ലാതെ കണ്ട് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാവണ കുഴപ്പമാണ്. അതാണ് പാഖണ്ഡം. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ വരിക വർണ്ണാശ്രമങ്ങൾ, ആചാര അനുഷ്ഠാനങ്ങൾ, അതൊക്കെ വല്ലാതെ കണ്ട് വക്രിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മളെ അധപ്പതിപ്പിക്കും എന്ന് സാരം. അപ്പം അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അവരവരുടെ കുല പ്രായം അനുസരിച്ചുള്ള കർമ്മങ്ങളെ ചെയ്തുകൊണ്ടേയിരിക്കുക. നിഷ്കാമമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഈ കലികാലത്തിലും നമുക്ക് മുക്തി കിട്ടും, അത് സംശയമില്ല. ഭക്തിദേവി അത് പറഞ്ഞിട്ടുണ്ട്. ഭഗവാനും അത് സമ്മതാണ്, കിട്ടും ചെയ്യും, ഉറപ്പാണ്.
പക്ഷെ ഇവിടെ പറയണു, ഈ കലിയുഗം വന്നു കഴിഞ്ഞാൽ പാഖണ്ഡമതമാണ് പ്രചരിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ട് അതൊരു രോഗമാണ്. ആ രോഗം വന്നത് കാരണം കൊണ്ട് മുക്തിക്ക് ഇവിടെ നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് മുക്തി ഇല്ലാണ്ടായിപ്പോയി. മുക്തിയോട് ഭക്തി ദേവി പറഞ്ഞു, വേഗം വൈകുണ്ഠത്തിലേക്ക് പോയിക്കോളൂ. കലൗ മുക്തിഹി ക്ഷയം പ്രാപ്ത. കലികാലത്തില് മുക്തിക്ക് ക്ഷയം സംഭവിച്ചു, ക്ഷയരോഗം TB വന്നു. പാഖണ്ഡ ആമയ പീഡിത. പാഖണ്ഡം എന്ന ഈ ജ്ഞാനത്തെ വക്രിച്ച് മനസ്സിലാക്കുക, പ്രവർത്തിക്കുക. അപ്പോൾ അതൊരു ആമയമായിട്ട് മാറി, രോഗമായിട്ട് മാറി, പാപമായിട്ട് മാറി. അപ്പോൾ ഇത് നരകം തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഈ പാപം, ഈ രോഗം പാഖണ്ഡമായതുകൊണ്ട്, ജ്ഞാനം പാഖണ്ഡമായതുകൊണ്ട് പീഡിക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു. ആര്? മുക്തി ദേവി. ഭക്തിയും പീഡിപ്പിക്കപ്പെട്ടു. ത്വത് ആജ്ഞ, അതുകൊണ്ട് ഭക്തി ദേവിക്ക് ആജ്ഞാപിക്കേണ്ടി വന്നു ദാസിയായിട്ടുള്ള മുക്തി ദേവിയോട്, വേഗം തന്നെ ഗത, ശീഘ്രം ഗത, പൊയ്ക്കോളൂ. എവിടേക്ക്? വൈകുണ്ഠം, വൈകുണ്ഠത്തിലേക്ക്. പുനഃ ഏവ സ. അപ്പൊ ഈ കാരണം കൊണ്ട് അതിനുശേഷം വീണ്ടും എന്ന് സാരം. പൊയ്ക്കോളൂ, എവിടേക്ക്? വൈകുണ്ഠത്തിലേക്ക് പൊയ്ക്കോളൂ എന്ന് ആജ്ഞാപിച്ചു. അതുകൊണ്ടാണ് ഭക്തിയുടെ ഈ ആവശ്യം പറഞ്ഞപ്പോഴാണ്, അല്ലെങ്കിൽ ആജ്ഞ കൊണ്ടാണ് മുക്തിദേവി ഇവിടുന്ന് പോയത്. അത് ഈ പാഖണ്ഡ മതം ആണ് കാരണം. അപ്പോൾ നമ്മൾ വായിക്കുമ്പോൾ വളരെയധികം മനസ്സിരുത്തിയിട്ട് വായിക്കുക. അർത്ഥം മനസ്സിലാക്കുന്നതും ഈശ്വര ഭാവത്തോടു കൂടിയിട്ട് സഗർഭം ആയിട്ട് അതിനെ കണക്കാക്കുക. അല്ലെങ്കിൽ ഈ ഒരു അബദ്ധം പറ്റും, പാഖണ്ഡം പറ്റും. അത് പാഖണ്ഡാവരുത്. കലൗ മുക്തി ക്ഷയം പ്രാപ്ത പാഖണ്ഡ ആമയ പീഡിത ത്വദാജ്ഞയാഗത ശീഘ്രം വൈകുണ്ഠം പുനരേവ സാ. ഇനി 11-ാമത്തെ ശ്ലോകം. സ്മൃതാ ത്വയാപി ചാത്രൈവ മുക്തിരായാതി യാതി ച പുത്രീകൃത്യ ത്വയേമൗ ച പാർശ്വേ സ്വസ്വൈവ രക്ഷിതൗ. ഇനി ത്വയാ ഭക്തിദേവിയാൽ സ്മൃത സ്മരിക്കപ്പെട്ടു എങ്കിൽ, ഇപ്പൊ നമ്മൾ ഭക്തരാണെങ്കിൽ ഭക്തിയോട് കൂടിയിട്ടാണ് ഭഗവാനെ സ്മരിക്കുന്നതെങ്കിൽ മുക്തിക്ക് അർഹത ഉണ്ട് എന്ന് ഭക്തിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഭക്തി സ്മരിക്കും. ത്വയാ സ്മൃത, ഭക്തി സ്മരിക്കും. മുക്തിഹി, ആ സമയത്ത് മുക്തി, അത്രയേവ ഇവിടെ തന്നെ, ആയാതീച്ച യാതീച്ച വരികയും ചെയ്യും, ഈ ഭക്തനെ മുക്തി കൊടുത്ത് അനുഗ്രഹിക്കുകയും ചെയ്യും, അത് കഴിഞ്ഞ് മുക്തി പോവുകയും ചെയ്യും. ആയാതീച്ച യാതീച്ച, ഇവിടെ വരും എന്നിട്ട് പോവും, ആയാതി വരും യാതി പോവും. ഏതായാലും ഇങ്ങനെ വരികയും പോകുകയും ചെയ്യും. എന്നിട്ടോ ത്വയാ ഭക്തിയാൽ ഇമൗ ഇവർ രണ്ടുപേർ, ജ്ഞാനവും വൈരാഗ്യവും പുത്രീകൃത്യ പുത്രന്മാരാക്കപ്പെട്ടിട്ട് സ്വസ്യ പാർശ്വേ ഏവ, ആ ഓരോരുത്തരുടെയും അരികത്തു തന്നെ ഭക്തി ദേവിയുടെ ഇടത്തും വലത്തുമായിട്ട് ജ്ഞാനവും വൈരാഗ്യവും ഒപ്പം ഉണ്ടാവും. രക്ഷിതൗ, രക്ഷിക്കുക എന്ന പ്രവൃത്തി ചെയ്യും. അപ്പൊ ഭക്തി ശരിക്ക് ജ്ഞാനം കൃത്യമായിട്ടാണ് കിട്ടുന്നത് എങ്കിൽ, സഗർഭമാണ് ഈ ജ്ഞാനം കിട്ടുന്നത് എങ്കിൽ, സഗർഭം എന്നുള്ളത് ഭഗവാൻ ആ ജ്ഞാനത്തിലുണ്ട് എങ്കിൽ അതാണ്. അപ്പോൾ ഭഗവത് സ്മൃതിയോട് കൂടിയിട്ടാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തെ കിട്ടുന്നതെങ്കിൽ ആ പ്രവൃത്തിക്കും ഈ ഫലം കിട്ടും, മുക്തിയെ കിട്ടും. ഇപ്പം നമ്മൾ എന്തൊരു പ്രവൃത്തിയായാലും, പൂജയാണെങ്കിലും ദേഹണ്ണമായാലും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളായാലും ഏത് തരം പ്രവൃത്തിയായാലും വേണ്ടില്ല, ആ പ്രവൃത്തിക്കൊക്കെ ഒരു പൂർണ്ണത കിട്ടണമെങ്കിൽ അത് ഭക്തിയോട് കൂടിയിട്ട് വേണം, സമർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് വേണം, ലോകഹിതത്തിനായിക്കൊണ്ട് വേണം. അപ്പോൾ അതിന് വീഴ്ച വരാതെ കണ്ട് ഭഗവാൻ കൂടെ നിന്നുകൊണ്ട് ജ്ഞാനത്തെ വേണ്ട വിധത്തിൽ പ്രയോഗിക്കാൻ സാധിക്കും. അതിൽ നിന്ന് എന്തെങ്കിലും ലാഭേച്ഛ വരികയാണെങ്കിൽ അതിൽ നമ്മൾ കളങ്കം ചേർത്തും. കളങ്കം വരുമ്പോൾ പാഖണ്ഡം, അത് എന്താ ഉണ്ടാവുക? അതിന് പൂർണ്ണ ഫലം കിട്ടില്ല. ഇപ്പം നമ്മൾ നിർമ്മാണ പ്രവർത്തനത്തിൽ ഈ സിമൻറ്റ് ചേർക്കുമ്പോൾ സിമൻറ്റ് കുറച്ച് കഴിഞ്ഞാൽ അതിന് ഉറപ്പ് കുറയും എന്ന കൂട്ടത്തിൽ ഭക്തി വേണ്ട രീതിയിൽ അതിൽ ജ്ഞാനത്തോട് കൂടിയിട്ട് ചേർക്കാൻ സാധിക്കും, പരിപൂർണ നിഷ്കാമ ഭക്തിയാണ് എങ്കിൽ. എന്തുകൊണ്ടാണ് നമുക്ക് മുക്തി കിട്ടാത്തത്? ഈ ജ്ഞാനം വേണ്ട വിധത്തിലല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് വൈരാഗ്യവും കിട്ടില്ല. അപ്പൊ പാഖണ്ഡം ആണെങ്കിൽ ജ്ഞാനം നഷ്ടാണ്, വൈരാഗ്യം ഉണ്ടാവില്ല, ഭക്തി വേണ്ട രീതിയിൽ കിട്ടില്ല. പിന്നെ എങ്ങനെയാ മുക്തി കിട്ടുക? അപ്പൊ ഒരു കാര്യം നേരെയാവണമെങ്കിൽ യഥാർത്ഥത്തിലുള്ള നിഷ്കാമ ഭക്തിയാണ് ഉള്ളത് എങ്കിൽ ത്വയാ സ്മൃത, നാരദൻ പറയാണ്, ഭക്തിദേവിയാൽ സ്മരിക്കപ്പെട്ടു എങ്കിൽ മുക്തി അത്രയേവ, മുക്തി ഈ കലികാലത്തിലും ഇവിടെ ആയാതീച്ച യാതീച്ച വരികയും പോവുകയും ചെയ്യും. ആ ഭക്തനെ അനുഗ്രഹിച്ച് ആ ഭക്തനെ മുക്തിക്ക് മുക്തിദേവി കൊണ്ടേക്കോളും വൈകുണ്ഠത്തിലേക്ക്. അത് കഴിഞ്ഞാൽ മുക്തി തിരിച്ചു പോയി കഴിഞ്ഞാൽ അടുത്ത വേറൊരാൾ വന്നാലേ പിന്നെ മുക്തിന് വരുള്ളൂ. ആ സമയത്ത് ത്വയാ ഭക്തിദേവിയാൽ ഇമൗ ഈ രണ്ടുപേരും പുത്രീകൃത്യ, ആരാ രണ്ടുപേരും? ജ്ഞാനവും വൈരാഗ്യവും. അവരെ പുത്രന്മാരെ പോലെ ഇടത്തും വലത്തുമായിട്ട് ഇങ്ങനെ സഹായിക്കാൻ സ്വസ്യ പാർശ്വേയവ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരിക്കും. രക്ഷിതവും രക്ഷിക്കപ്പെട്ടവരായിട്ടുണ്ടാവും, രക്ഷിതാക്കളായിട്ടുണ്ടാവും, രക്ഷിക്കപ്പെട്ടവരായിട്ടുണ്ടാവും. അപ്പോൾ ജ്ഞാനവും വൈരാഗ്യവും ആരാലാ രക്ഷിക്കപ്പെടുക? നമ്മളാൽ രക്ഷിക്കപ്പെടണം, ഭഗവാനാൽ രക്ഷിക്കപ്പെടണം, ഭക്തിദേവിയാൽ രക്ഷിക്കപ്പെടണം, എന്നാലേ മുക്തി കിട്ടൂ.
അപ്പൊ ആദ്യം നമ്മൾ ശ്രദ്ധിക്കണം, ജ്ഞാനം എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്? യഥാർത്ഥ ജ്ഞാനമാണോ പാഖണ്ഡമാണോ? ഈ ആചാരാനുഷ്ഠാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അത് വരിക. പൂജാതി കാര്യങ്ങൾ, ശ്രാദ്ധാദി കാര്യങ്ങൾ, യാഗാദി കാര്യങ്ങൾ ഒക്കെ പാഖണ്ഡായിട്ടാ പ്രശ്നമാണ്. കലികാലത്തിൽ യാഗം പാടില്ല എന്ന് പറയാനുള്ള കാരണം ഇതാണ്. ശുദ്ധി എളുപ്പമാവില്ല. ലക്ഷ്യശുദ്ധി, അതേപോലെ പ്രയോഗശുദ്ധി, ദ്രവ്യശുദ്ധി ഒക്കെ പ്രശ്നമാണ്. ദേശശുദ്ധി, കാലശുദ്ധി, അതേപോലെ ഈ ഹോതാക്കൾ തുടങ്ങിയുള്ള എല്ലാവരും സംഘശുദ്ധി, എന്തൊക്കെ കാര്യങ്ങളാണ്. ധനശുദ്ധി അതുമല്ല വളരെ പ്രശ്നമാണ്. ശുദ്ധമായിട്ടുള്ള ധനമാണെന്ന് വെച്ചാൽ ഈ ദാനം കൊടുത്ത് ശുദ്ധീകരിച്ചതായിട്ടുള്ള, അതേപോലെ ധനസമ്പാദനത്തിന് കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. ഹിംസാദി കാര്യങ്ങളതിൽ പെടാൻ പാടില്ല, അങ്ങനെ ധനം സമ്പാദിക്കാൻ പാടില്ല. ഈ ഭൂമിയിൽ നിന്ന് കിട്ടുന്നത്, അന്തരീക്ഷത്തിൽ നിന്ന് കിട്ടുന്നത് എന്നൊക്കെ, ദൈവഗത്യ കിട്ടുന്നത്, അങ്ങനെയൊക്കെ ഉണ്ട്. എങ്ങനെയായാലും ഇങ്ങനെയുള്ള ഈ പാഖണ്ഡം വരാതെ കണ്ടാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത് എങ്കിൽ, മുക്തിക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത് എങ്കിൽ, ത്വയാ സ്മൃത, ഭക്തിദേവിയാൽ അത് വിളിച്ചു കഴിഞ്ഞാൽ മുക്തി വരും, വരികയും ചെയ്യും, മുക്തി കൊടുക്കുകയും ചെയ്യും. ആ സമയത്ത് ഈ രണ്ടു പേരും ജ്ഞാനവും വൈരാഗ്യവും രക്ഷിതാക്കളായിട്ടുണ്ടാവുകയും ചെയ്യും. ആ ജ്ഞാനവും വൈരാഗ്യത്തെയും രക്ഷിക്കുകയും ചെയ്യും. സ്മൃതാ ത്വയാ അപി ച അത്ര ഏവ മുക്തിഃ ആയാതി യാതി ച പുത്രീകൃത്യ ത്വയാ ഇമൗ ച പാർശ്വേ സ്വസ്യ ഏവ രക്ഷിതൗ. പദച്ഛേദം. സ്മൃത ത്വയാപി ച അത്രൈവ, ഇങ്ങനെ ആരാണോ എപ്പോഴാണോ വിളിക്കുന്നത് എന്ന് വെച്ചാൽ ഭക്തിദേവിയാലാണ് വിളിക്കപ്പെടുന്നത്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ മുക്തിഹി ആയാതി യാതി ച, മുക്തി ഇവിടെ വരികയും പോവുകയും ചെയ്യും. പുത്രീകൃത്യ ത്വയാ ഇമൗ, ഇങ്ങനെ ഇവർ രണ്ടുപേരും മക്കളായിക്കൊണ്ട് പാർശ്വേ പുത്രീകൃത്യ ത്വയാ ഇമൗ ച, ഇവിടെ ഈ പുത്രഭാവത്തില് രണ്ടുപേരും, ഇവർ രണ്ടുപേരും പാർശ്വേ തൊട്ടടുത്ത് തന്നെ, സ്വസ്യ ഏവ ഭക്തിയുടെ തൊട്ടടുത്ത് തന്നെ രക്ഷിതൗ രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. സ്മൃത ത്വയാ അഭി ച അത്ര ഏവ മുക്തിഃ ആയാതി യാതി ച പുത്രീകൃത്യ ത്വയാ ഇമൗ ച പാർശ്വേ സ്വസ്യ ഏവ രക്ഷിതൗ. സ്മൃതാ ത്വയാ അപി ചാത്രൈവ മുക്തിരായാതി യാതി ച പുത്രീകൃത്യ ത്വയേമൗ ച പാർശ്വേ സ്വസ്യൈവ രക്ഷിതൗ. ഉപേക്ഷാത കലൗ മന്ദൗ വൃദ്ധൗ ജാതൗ സുതൗ തവ തഥാപി ചിന്താം മുഞ്ചത്വം ഉപായം ചിന്തയാമ്യഹം. 12-ാമത്തെ ശ്ലോകത്തിൽ പറയണു, കലൗ ഈ കലിയുഗത്തില് ഉപേക്ഷാതഃ ഉപേക്ഷ കാരണം കൊണ്ട് തവ സുതൗ നമ്മൾ ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും ഉപേക്ഷിക്കും കലിയുഗത്തില്. അത് ഈ പാഖണ്ഡം ആയിട്ട് ജ്ഞാനത്തെ സ്വീകരിക്കുന്നത് കൊണ്ടാണ്.
കലൗ ഉപേക്ഷാതഃ തവ സുതൗ, കലിയിൽ ഈ ഉപേക്ഷ എന്നത് സംഭവിക്കും. ആ കാരണം കൊണ്ട് നിന്റെ മക്കളായിട്ടുള്ള, ഭക്തിദേവിയുടെ മക്കളായിട്ടുള്ള ഈ രണ്ടു പേരും ജ്ഞാനവും വൈരാഗ്യവും മന്ദൗ കുറച്ചൊരു ആലസ്യം ബാധിച്ച രീതിയിലാവും, വേണ്ട രീതിയിൽ അങ്ങോട്ട് പ്രശോഭിക്കില്ല, നല്ലോണം ആലസ്യം ഉണ്ടാവും. അപ്പോൾ ജ്ഞാനവും ശരിക്കും കിട്ടില്ല, അതേപോലെ തന്നെ വൈരാഗ്യവും ഉണ്ടാവില്ല. എനിക്ക് വേണ്ടാത്തതിനെ ഞാൻ ഉപേക്ഷിക്കും, എനിക്ക് കൂട്ടിയാൽ പറ്റാത്തത് അത് ഞാൻ ഉപേക്ഷിക്കും, അത്രയേ ഉള്ളൂ. അതേപോലെ ജ്ഞാനവും വേണ്ടത്ര എടുക്കാനുള്ള കഴിവുണ്ടാവില്ല, വേണ്ട ജ്ഞാനത്തെ എടുക്കാനുള്ള ഒരു അതിനൊരു പക്വതയൊക്കെ വേണേ, അതൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ രണ്ടുപേർക്കും മന്ദം വരും, മന്ദവും ആലസ്യം വരും, വൃദ്ധവും മാത്രമല്ല വാർദ്ധക്യവും വരും. പിന്നെയോ ജാതൗ ഇങ്ങനെ ജനിച്ചവരായിക്കൊണ്ട് തഥാ അപി എങ്കിലും ത്വം ചിന്താം മുഞ്ച, എങ്ങനെയൊക്കെയാണെങ്കിലും ത്വാം ചിന്താം മുഞ്ച, ഈ ചിന്തകളെ മുഞ്ച ഒഴിവാക്കിക്കോളൂ, ചിന്തിക്കണ്ട കേട്ടോ, അധികം വിഷമിക്കണ്ട. ഇപ്പൊ ഇങ്ങനെ ചിന്തിച്ച് ഇനി എന്താ ഉണ്ടാവുകയാണാവോ എന്നുള്ളൊരു ആധി ഉണ്ടല്ലോ, ആ ചിന്ത കൊണ്ട് ഇനി വിഷമിക്കണ്ട. പിന്നെയോ ഉപായം അഹം ചിന്തയാമി, ഞാൻ ഉപായത്തെ വേറെ ചിന്തിച്ചോളാം. ഭക്തിദേവിയോട് നാരദൻ പറയാണ്, ഞാൻ അതിന് വേറെ ഉപായം ചിന്തിച്ചോളാം, ഞാൻ അതിന് വേറെ ഉപായം കണ്ടെത്തിക്കോളാം തന്നെ ഉറപ്പ് കൊടുക്കുക. ഉപേക്ഷാതഃ കലൗ മന്ദൗ, ഉപേക്ഷിച്ചതുകൊണ്ട്, ആരെ ഉപേക്ഷിച്ചത്? ജ്ഞാനവൈരാഗ്യങ്ങളെ ഉപേക്ഷിച്ചതുകൊണ്ട്. കലൗ ഈ കലിയുഗത്തില് മന്ദൗ കുറച്ച് ആലസ്യം വന്നിറക്കണു, വൃദ്ധൗ പ്രായം വളരെ കൂടുതലായിരിക്കുന്നു, ജാതൗ ഇവിടെ ഉണ്ട്, പോയിട്ടൊന്നുമില്ല, ഇവിടെ ഉണ്ട്. സുതൗ തവ മക്കളായിട്ട് തന്നെ ഈ രണ്ടുപേരും ജ്ഞാനവൈരാഗ്യങ്ങളും തഥാ അഭി അങ്ങനെയൊക്കെ ആണെങ്കിലും ചിന്താ മുഞ്ച ചിന്തയെ ഉപേക്ഷിച്ചോളൂ. ത്വം തഥാ അഭി ചിന്താം മുഞ്ച ത്വം, അവിടുന്ന് ത്വം ഭക്തിദേവി ചിന്തയെ ഒഴിവാക്കിക്കോളൂ. ഉപായം ചിന്തയാമി അഹം, ഞാൻ അതിനുള്ള ഉപായത്തെ കണ്ടുപിടിച്ചോളാം. അവിടെ ഞാൻ എന്നുള്ളത് നാരദ മഹർഷിയാണ്. അപ്പോൾ ഇവിടെ ഈ ഞാൻ എന്ന് പറയുമ്പോൾ അവിടെ ശ്രീനാരദ മഹർഷിക്ക് ഞാൻ എന്നുള്ള ബോധമേ ഇല്ല. അവിടെ അങ്ങനെ പറയാൻ നിവർത്തിയുള്ളൂ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ നാരദ മഹർഷി ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ ഭക്തിദേവിയെ ജ്ഞാനവും വൈരാഗ്യവും യൗവനത്തോടു കൂടിയിട്ട് സുഖിപ്പിച്ചോളാം, മുക്തിയെ ഇവിടെ ഈ ഭക്തിയുടെ ഇച്ഛയ്ക്കനുസരിച്ച് വരുത്താം എന്ന് നാരദൻ സ്വയമേവ ചിന്തിച്ചു. അതിനെ ഭക്തിദേവിയോട് പറഞ്ഞു. അതാണ് ഇപ്പം ഉണ്ടായത്. ഭക്തിദേവി ദുഃഖിച്ചിരിക്കുകയാണ്, ദുഃഖിക്കണ്ട കേട്ടോ, ആശ്വസിപ്പിച്ചു. ഉപേക്ഷാത കലൗ മന്ദൗ വൃദ്ധൗ ജാതൗ സുതൗ തവ തഥാ അപി ചിന്താം മുഞ്ച ത്വം ഉപായം ചിന്തയാമി അഹം പദച്ഛേദം. അപ്പോൾ ഉപേക്ഷാത കലൗ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടു കലിയിൽ, അതുകൊണ്ട് തന്നെ ഈ മന്ദോ വൃദ്ധൗ തവ സുതൗ ജാതൗ, ഇപ്പോൾ നിന്റെ മക്കളായിട്ടുള്ള ഭക്തിദേവിയുടെ മക്കളായിട്ടുള്ള ഈ ജ്ഞാനവും വൈരാഗ്യവും വൃദ്ധന്മാരായിരിക്കണു, ആലസ്യം പാലിച്ചവരായിരിക്കണു. തഥാപി അങ്ങനെയൊക്കെ ആണെങ്കിലും ചിന്താം മുഞ്ച ത്വം, ചിന്തയെ ഉപേക്ഷിച്ചോളൂ അവിടുന്ന്. ഉപായം ചിന്തയാമി അഹം, ഞാൻ അതിനുള്ള വഴി കണ്ടെത്തിക്കോളാം, ഉപായം മറ്റെന്തെങ്കിലും ഉണ്ടാവും, ഞാൻ കണ്ടെത്തിക്കോളാം, എന്നിട്ട് രക്ഷിച്ചോളാം. നാരദൻ ഭക്തിദേവിയോട് പറഞ്ഞു. ഉപേക്ഷാത കലൗ മന്ദൗ വൃദ്ധൗ ജാതൗ സുതൗ തവ തഥാപി ചിന്താം മുഞ്ചത്വം ഉപായം ചിന്തയാമ്യഹം. ഇങ്ങനെ 12-ാമത്തെ ശ്ലോകം പറഞ്ഞു. ഇനി ഇതിപ്പോൾ 19-ാമത്തെ ഭാഗമാണ്. ഇനി 20-ാമത്തെ ഭാഗം നമുക്ക് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇപ്പം രണ്ടാമത്തെ അധ്യായത്തിൽ 1 മുതൽ 12 വരെ രണ്ട് ഭാഗങ്ങളായിട്ട് ഇപ്പോൾ പറഞ്ഞു.